ഞാൻ ഈ പറയാൻ പോകുന്ന ഇന്നത്തെ വീഡിയോയിലെ വിഷയം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. കാരണം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിൽ ഒരാൾക്ക് ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ വന്നു ചേരാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാവുന്ന ഒരു കാര്യമായിരിക്കും ഇത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ പെട്ടെന്ന് ഒറ്റ വാക്കിൽ മറുപടി കിട്ടുന്ന ഒരു കാര്യവുമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ ഗൗരവപരമായിട്ടെടുത്ത് ഇത് കേൾക്കാൻ താല്പര്യപ്പെടുന്നു. ഞാൻ ആ മെസ്സേജ് ഒന്ന് വായിക്കാം. എൻ്റെ പേര് പേര് ഞാൻ ഇവിടെ വായിക്കുന്നില്ല. ഞാൻ തികഞ്ഞ ഒരു ശിവഭക്തയാണ്. നിത്യവും ശിവസഹസ്രനാമം രാവിലെയും വൈകിട്ടും ജപിക്കും. അരുതാത്ത ദിവസങ്ങളിൽ ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും ഞാൻ ശിവക്ഷേത്ര ദർശനം നടത്താറുണ്ട്, വഴിപാടുകൾ കഴിപ്പിക്കാറുമുണ്ട്. ഈ അടുത്ത നാളുകളായി എനിക്ക് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ വല്ലാത്ത ഒരു ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. ഏതാണ്ട് ശവം കത്തിക്കുമ്പോഴുണ്ടാകുന്ന ഒരു തരം ദുർഗന്ധമാണ് എനിക്ക് അനുഭവപ്പെടാറുള്ളത്. ഏതാനും നാൾ മുന്നോട്ട് പോകവേ ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ എന്നെ ആരോ പുറകിൽ നിന്ന് പിന്തുടരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. മാത്രമല്ല, ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എന്നെ ശക്തിയായിട്ട് പിന്നോട്ട് വലിക്കുന്നതുമായിട്ട് തോന്നാറുണ്ട്. ആദ്യമൊക്കെ ചെറിയ തോതിലാണ് ഇത് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ തീവ്രത വർദ്ധിച്ചു വരികയാണ്. ഈ അടുത്ത നാളില് ഒരു ദിവസം ഞാൻ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ വളരെ കഷ്ടപ്പെട്ടു. എന്നെ ബലമായിട്ട് പിടിച്ചു നിർത്തുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ സർവശക്തിയെടുത്ത് കുതറി അകത്തേക്ക് പോകാൻ പോകുന്നത് തിരുമേനി കാണുകയും അദ്ദേഹം ഇറങ്ങി വന്ന് കാര്യം അന്വേഷിച്ചപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് പറയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം എനിക്കൊരു ചരട് ജപിച്ചു തന്നു, ഇത് കെട്ടിക്കോളൂ, ഇനി പ്രശ്നമുണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ പ്രശ്നം മാറിയില്ല. പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴും സമാനമായ അനുഭവം ഉണ്ടായി. ക്ഷേത്രത്തിനകത്ത് കയറുമ്പോൾ ദുർഗന്ധം വലുതായിട്ട് കൂടി വരുന്നു. ഞാനങ്ങനെ ഒരു ജ്യോതിഷനെ കാണുകയും ജ്യോതിഷൻ കവടി വെച്ച് പരിശോധിച്ചിട്ട് ഇതൊരു ബാധാ ഉപദ്രവമാണെന്നും എൻ്റെ ശരീരത്തിലത് കയറിയിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞു. സുദർശന ഹോമവും മറ്റു ചില പൂജാ കാര്യങ്ങളൊക്കെ നടത്തി, ആവാഹനമൊക്കെ നടത്തി. എന്നിട്ടൊരു ഏലസ് ധരിക്കാൻ തന്നു. പക്ഷേ എൻ്റെ പ്രശ്നം ഇതൊന്നും കൊണ്ട് മാറിയില്ല. ഇതൊന്നും ഞാൻ എൻ്റെ ഭർത്താവ് അറിഞ്ഞിട്ടല്ല ചെയ്തത്. കാരണം അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്. മാത്രമല്ല അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയും കൂടിയാണ്. പുറത്ത് ബിസിനസ് ചെയ്യുകയാണ് അദ്ദേഹം. ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരാറുണ്ട്. അദ്ദേഹം നാട്ടിലെത്തിയപ്പോൾ ഞാൻ ഈ വിവരം അദ്ദേഹത്തിനോട് തുറന്നു പറഞ്ഞു. കാര്യം പറയാതെ നിവൃത്തിയില്ല എന്നുള്ള ഘട്ടത്തിലെത്തി. ഇത് കേട്ടപ്പോൾ അദ്ദേഹം എന്നെ കളിയാക്കി. നിരന്തരമായിട്ട് അമ്പലത്തിൽ പോകുന്നതിൻ്റെ കുഴപ്പമാണിത്, നിനക്ക് മാനസികപരമായിട്ടുള്ള രോഗമാണ്, ഇനിമേലെ നീ അമ്പലത്തിൽ പോയി പോകരുത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയും ചെയ്തു. ഇതെനിക്ക് വീണ്ടും പ്രയാസമുണ്ടാക്കി. ക്ഷേത്രത്തിൽ പോകാതെ ഒരു ദിവസം പോലും ഇരിക്കാൻ എനിക്ക് വളരെ പ്രയാസമാണ്.
ഒടുവിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങി വന്നു. അവിടെ വന്ന് തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഞാൻ പോകാൻ തുടങ്ങി. അവിടെയും ഇതുപോലുള്ള അനുഭവങ്ങൾ ആവർത്തിച്ച് തന്നെ വന്നു. അങ്ങനെ എൻ്റെ അച്ഛൻ എന്നെ ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് കൊണ്ടുപോയി. മനഃശാസ്ത്രജ്ഞൻ എന്നോട് കുറേ കാര്യങ്ങൾ അന്വേഷിക്കുകയും എനിക്ക് ചില കൗൺസിലിങ്ങുകൾ നൽകുകയും ഒപ്പം തന്നെ മരുന്നുകൾ നൽകുകയും ചെയ്തു. ഒന്ന് രണ്ട് മാസം അദ്ദേഹം എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. അങ്ങനെ ചെന്നു കൗൺസിലിങ്ങും മരുന്നും എല്ലാമായിട്ട് മുന്നോട്ട് പോയിട്ടും എൻ്റെ പ്രശ്നത്തിന് യാതൊരു ശമനവും ഉണ്ടായില്ല. ഇപ്പോഴും ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുമ്പോൾ ആരോ പിന്നിൽ നിന്ന് പിടിച്ചു നിർത്തുന്നതായിട്ടും ക്ഷേത്രത്തിനകത്ത് മുഴുക്കെ ദുർഗന്ധമായിട്ടും എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. എനിക്കാകെ ഭയപ്പാടായി തുടങ്ങി. ഇനി എങ്ങനെ എൻ്റെ ഭഗവാനെ ഞാൻ കാണും എന്നുള്ള കാര്യത്തിലാണ് എനിക്കേറെ ആശങ്ക. തിരുമേനി ദയവായിട്ട് ഇതിനൊരു പോംവഴി നിർദ്ദേശിച്ചു തരാമോ? ഈ മെസ്സേജിനെ തള്ളിക്കളയരുത് എന്നൊക്കെയാണ് ഈ പെൺകുട്ടി ഈ വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുള്ളത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇതിന്റെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ വാട്സപ്പ് ചാനലിന്റെ ലിങ്കുണ്ട്. ഇതിലൂടെ നിങ്ങൾ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. അത് ഒരു മാസത്തേക്കായിരിക്കും. കൂടുതലായിട്ട് നിങ്ങൾക്ക് പൂജാ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴേ നിങ്ങളിങ്ങനെ കമന്റ് ചെയ്താൽ മതിയാകും. പക്ഷെ അങ്ങനെ കമന്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. മാത്രമല്ല വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്ക് ഇതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. മനുഷ്യ മനസ്സെന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രഹേളിക തന്നെയാണ്. അതിനെ മെരുക്കണോ, ഇണക്കി നിർത്തണോ, ശാസിച്ചു നിർത്തണോ, അല്ല പരുവപ്പെടുത്തണമോ എന്നിങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഓരോ മനുഷ്യന്റെ മനസ്സും ഓരോ തലത്തിലാണ്. ഒരു പൊതുവായ മാനദണ്ഡം ഉപയോഗിച്ച് മനുഷ്യന്റെ മനസ്സിനെ അങ്ങനെ മെരുക്കിയെടുക്കാനോ പരുവപ്പെടുത്തിയെടുക്കാനോ പറ്റുകയില്ല. ആ മനുഷ്യൻ തന്നെ സാമൂഹികമായിട്ടുള്ള കാഴ്ചപ്പാടുകളിലൂടെ തൻ്റെ മനസ്സിനെ ഒരു തലത്തിൽ സമനിലയിൽ കൊണ്ടെത്തിക്കുകയാണ് വേണ്ടത്. ഇവിടെ ഈ പെൺകുട്ടിക്ക് ഉണ്ടായ അനുഭവം നോക്കൂ. അവളൊരു ശിവഭക്തയാണ്. കുട്ടിക്കാലം മുതലേ ശിവഭക്തയാണ്. എന്നും ശിവക്ഷേത്രത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും ചെല്ലാറുണ്ട്.
ഭർത്താവ് ഒരു നിരീശ്വരവാദിയും ഒരു രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ ഈ അടുത്ത കാലത്തായി കടന്ന് ചെന്ന് തുടങ്ങിയപ്പോൾ ആദ്യം അവൾക്ക് അവിടെ ദുർഗന്ധം അനുഭവപ്പെട്ടു. പിന്നെ ആരോ പിന്നിൽ നിന്ന് പിടിച്ചു നിർത്തുന്നതായിട്ടൊക്കെ തോന്നി. അത് കഴിഞ്ഞ് അവളത് ചരട് ജപിച്ചു, പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് പോയി മരുന്നെല്ലാം കഴിച്ചു. എന്നിട്ടും മാറ്റമൊന്നുമില്ല. ഏതാണ്ട് ചെയ്യാൻ പറ്റണ കാര്യങ്ങളെല്ലാം ചെയ്തു. ഒന്നേ പൂജാ വഴിപാടുകളിലൂടെ കാര്യങ്ങൾ മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ ആധുനിക മനഃശാസ്ത്രത്തിന്റെ വഴിയിലൂടെ കാര്യങ്ങൾ മാറ്റിയെടുക്കണം. ഇവളീ രണ്ട് വഴിയും സ്വീകരിച്ചു. എന്നിട്ടും പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഇവൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഇത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പൊ നമുക്കിവിടെ സംഭവിച്ച കാര്യങ്ങളെ എങ്ങനെ എടുക്കേണ്ടി വരും? ഇവൾ സംശയിക്കും പോലെ, അല്ലെങ്കിൽ ഇവൾക്ക് പറഞ്ഞു കൊടുത്ത പോലെ ഒരു ഭൂതത്തിന്റെ ഒരു ബാധയുടെ ഒരു ലക്ഷണമാണോ, അതോ ഒരു മാനസിക പ്രശ്നമാണോ? നമുക്കത് ഒന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഭയത്തിൽ നിന്നാണ് മനുഷ്യന്റെ ആരാധന എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ ഉരുത്തിരിഞ്ഞത്. അവനെ ഇരുട്ട് ഭയപ്പെടുത്തിയ ആ കൽപ്പാന്ത കാലത്തില് അവൻ ദൈവങ്ങളെ ആരാധിച്ച് വെളിച്ചത്തിന്റെ ദേവതകളെയാണ് ആരാധിച്ചു തുടങ്ങിയത്. വെളിച്ചം ആദ്യത്തെ കാലത്തെ ഈശ്വരനായിരുന്നു. പിന്നെ അവന് കീഴടക്കാൻ പറ്റാത്ത എല്ലാത്തിനെയും അവൻ ഈശ്വരനായിട്ട് കണ്ട് ആരാധിച്ചു പോന്നു. പിന്നീട് ആ പ്രപഞ്ചശക്തിക്ക് ഓരോ നാമങ്ങളൊക്കെ നൽകി ആ രീതിയിൽ ആരാധിച്ചു. അങ്ങനെ അവൻ്റെ മനസ്സിന് ശാന്തത നൽകുന്ന, ഈ പ്രപഞ്ചത്തിൽ തനിക്ക് അഭയം നൽകാൻ ആരോ ഉണ്ട്, തൻ്റെ പ്രശ്നങ്ങൾ കണ്ടറിയുന്ന ഒരാളുണ്ട് എന്നൊക്കെയുള്ള ഒരു ചിന്താ പദ്ധതിയിൽ നിന്നാണ് ആ പൗരാണിക ശിലായുഗ കാലം തൊട്ട് മനുഷ്യർ വളർന്നു വളർന്നു വന്നത്. പിന്നെ അവൻ്റെ ജ്ഞാനം, അവൻ്റെ ചിന്താശക്തി, ഓരോ കാര്യത്തെയും കണ്ടെത്താനുള്ള അവൻ്റെ കഴിവ്, അതൊക്കെ കൊണ്ട് അവൻ ദൈവമെന്ന സങ്കല്പം ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ അവൻ കണ്ടെത്തുകയാണ്. അതായത് നമ്മൾ പലതിനെയും മനുഷ്യർ കണ്ടെത്തുകയാണ്. ഇപ്പൊ നമ്മളൊരു പുതിയ നക്ഷത്രത്തെ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടെത്തിയതാണ്. അവിടെ നക്ഷത്രം പണ്ട് ഇല്ലാണ്ടിരുന്നതല്ല, അല്ലെ? അവിടെ ഉണ്ട്. പക്ഷെ മനുഷ്യർ അവൻ്റെ ജ്ഞാനോദയം വെച്ച് കണ്ടെത്താൻ സമയമെടുക്കും. എങ്ങനെയുള്ള അവൻ്റെ ജ്ഞാനം ഉദിച്ചുദിച്ച് വരുമ്പോഴാണ് അവൻ ഓരോന്നിനും പോംവഴികളും അല്ലെങ്കിൽ ഉള്ളതിനെയൊക്കെ തിരിച്ചറിയുന്നത്. അമേരിക്ക കൊളംബസ് കണ്ടെത്തുന്നവരെ അമേരിക്ക ഇല്ലാതിരുന്നില്ല, അല്ലേ? അതുണ്ട് ഇവിടെ. ഇതുപോലെ ഓരോന്നിനെയും മനുഷ്യൻ കണ്ടെത്തുകയായിരുന്നു.
ദൈവത്തെയും അവൻ കണ്ടെത്തുകയായിരുന്നു. വ്യത്യസ്തമായ ദൈവസങ്കല്പങ്ങളുണ്ട്. പക്ഷെ ഈ പ്രപഞ്ച നിർമ്മിതിക്കും എല്ലാത്തിനും കാരണഭൂതനായ ഒന്നുണ്ട്, അതെൻ്റെ ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന തലത്തിലേക്ക് മതവർഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചിന്തിക്കുന്നു എന്നേ ഉള്ളൂ. എല്ലാം പ്രപഞ്ചത്തിന്റെ ഒരു പ്രത്യേക ഊർജത്തെ തന്നെയാണ് സ്വാധീനിക്കുന്നത്. അപ്പോൾ ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ തലത്തിലായിരിക്കും. ഇപ്പം ഹൈന്ദവർ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റു മതസ്ഥർക്ക് ദൈവത്തെ അറിയാനും ആ ദൈവത്തിനോടുള്ള സാമീപ്യം നേടിയെടുക്കാനും കഴിയുക. അപ്പൊ ഹൈന്ദവ വിശ്വാസപ്രകാരം നോക്കുമ്പോൾ ശിവൻ എന്ന് പറയുന്നത് തമോ ഗുണപ്രധാനാണ്. ശിവം എന്ന് പറഞ്ഞാൽ മംഗളം എന്നാണ് അർത്ഥം. അപ്പൊ ഈ ശിവനെ എന്ന് പറയുന്ന സങ്കല്പത്തെ അറിഞ്ഞിട്ടായിരിക്കണം ഒരാള് ശിവനെ ആരാധിക്കുന്നത്. പക്ഷെ എത്ര പേർക്ക് ശിവൻ എന്ന് പറയുന്ന സങ്കല്പത്തെ അറിയാം? ശിവനെ ഇഷ്ടമാണ്, കുറെ കാലമായി ഞാൻ ആരാധിക്കുന്നു, എൻ്റെ ചില കാര്യങ്ങളൊക്കെ ഭഗവാൻ നടത്തി തന്നു, എൻ്റെ കുടുംബത്തിന് നാഥനാണ്, കാലങ്ങളായി ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നിങ്ങനെയൊക്കെ പറയുമ്പോഴും ആരാണ് ശിവൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഭക്തൻ നമുക്ക് യഥാർത്ഥമായ മറുപടി തന്നു എന്നിരിക്കില്ല. ശിവന്റെ പുരാണങ്ങളോ ശിവചരിതങ്ങളോ ശിവലിംഗ തത്വങ്ങളോ ശൈവം എന്താണെന്നോ ഒന്നും പലപ്പോഴും അറിയില്ല. അവൻ ഭക്തി പുരസരം ആ രൂപത്തെ ആരാധിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, സംഹാരമൂർത്തിയായിട്ടുള്ള ഭഗവാനാണ് ശിവൻ എന്ന് പറയുന്നത്. കാലനെ പോലും സംഹരിച്ച ഭഗവാനാണിത്. അപ്പോ ശിവക്ഷേത്രത്തിലേക്ക് ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത കടന്നു ചെല്ലുമ്പോ ഒരു ബാധയ്ക്ക് വന്ന് അതിനെ പിടിച്ചു നിർത്താൻ പറ്റും ശിവന്റെ കൺമുന്നിൽ വെച്ച്? നമ്മളൊരു വിശ്വാസിയാണെങ്കിൽ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ശിവന്റെ കൺമുന്നിൽ വെച്ച് ഒരു ബാധയ്ക്ക്, അതായത് ബാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം വിട്ടുപോയി മോക്ഷപ്രാപ്തി ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു ആത്മാവ്, ദുരാത്മാവെന്നൊക്കെയാണ് നമ്മളതിനെ വിശേഷിപ്പിക്കുന്നത്. അത് ദുരയുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തോ മോക്ഷപ്രാപ്തി ഇല്ല, അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ആത്മാവിനെ ഒരു വ്യക്തിയെ പിടിച്ചു നിർത്താൻ പറ്റുമോ? എന്നാൽ ശിവൻ അത് നോക്കിക്കൊണ്ടിരിക്കും. ഈ പ്രപഞ്ചനാഥനാണ്, അല്ലാതെ വേറൊന്നുമല്ല. എന്തെന്ത് കാര്യങ്ങളെ സൃഷ്ടിച്ചാലും ഒരു ജീവിയായിട്ടുള്ള മനുഷ്യൻ അവൻ്റെ ഒരു ആത്മാവ് ആ ഭഗവാനെ വിശ്വസിച്ച് ചെല്ലുന്ന ഒരു ഭക്തയെ തടയുന്നത് ഭഗവാൻ കണ്ടിരിക്കും. എൻ്റെ അനുമാനത്തിൽ ഇല്ല എന്നാണ്. പിന്നെ ക്ഷേത്രത്തിനകത്ത് ഇത്രയും താന്ത്രിക ഊർജം നിലകൊള്ളുന്ന ക്ഷേത്രത്തിനകത്തേക്ക് ചെല്ലുമ്പോൾ അവളുടെ മനസ്സിനെ മാറ്റാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു തരം നെഗറ്റീവ് വൈബുകൾ, അതായത് ഒരു ചിതാ എരിയുന്നതിൻ്റെ ഗന്ധം ഒക്കെ പുറപ്പെടുവിക്കാൻ കഴിയും.
അതും ഇല്ലെന്നാണ് പറയേണ്ടത്. എങ്കിലും അവിടെ ഇരിക്കുന്ന മൂർത്തിക്ക്, അവിടെ ഇരിക്കുന്ന ശിവന് ഒരു ശക്തി ഉണ്ടാവണമെന്നില്ല. അപ്പൊ ആ ക്ഷേത്രത്തിലെ കാര്യം വിട്ടിട്ട് ഇവര് വീട്ടിൻ്റെ അടുത്തുള്ള മറ്റൊരു ക്ഷേത്രത്തിൽ പോട്ടെ, ഇവിടുത്തെ ശിവൻ അവിടെ ഇല്ലെന്ന് തന്നെ വെച്ചോ. നാട്ടിൽ ചെന്നപ്പോഴും ഇതേ അവസ്ഥയാണല്ലോ അവിടുത്തെ ക്ഷേത്രത്തിൽ ചെന്ന് കയറിയപ്പോഴും. അപ്പോ ക്ഷേത്രത്തിനുള്ളിൽ വരെ കടന്നു ചെല്ലാവുന്ന ഒരു നെഗറ്റീവ് അവരുടെ കൂടെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോഴാണ് അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ബാധയോ മറ്റൊക്കെ ഉണ്ടോന്ന്. ആ ക്ഷേത്രത്തിനകത്ത് ഇങ്ങനെയുള്ള കയറില്ല, എങ്കിലും ഒരു മാനസിക ബലം, ഒരു താന്ത്രിക ബലമൊക്കെ കൊടുക്കാൻ വേണ്ടി ചരട് ജപിച്ചു കൊടുക്കുക. ചിലര് വേറെ ചില ക്രിയകൾ മന്ത്രങ്ങൾ കൊണ്ട് ഭസ്മം ജപിച്ചിട്ട് കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ ചില വഴിപാടുകൾ നിർദ്ദേശിക്കും. ചിലരാട്ടെ ഹോമപൂജ പദ്ധതികളൊക്കെ പറയും. അതിലെന്തെങ്കിലുമൊക്കെ ഒരു വ്യക്തിക്ക് ബാധിച്ചിട്ടുണ്ടോ നോക്കി ആവാഹന കാര്യങ്ങളും ഉച്ചാടന കാര്യങ്ങളൊക്കെ ചെയ്യും. ഇവിടെ ഇതെല്ലാം ചെയ്തു, എന്നിട്ട് കാര്യം ഉണ്ടായില്ല. അപ്പൊ നേരെ മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് ചെല്ലുന്നു. ഈ മനഃശാസ്ത്രജ്ഞോ ഈ മനഃശാസ്ത്രവും ഇത്തരം ബാധകളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ ചിന്തകൾ കൂടുതൽ ശക്തമായത് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമാണ്. എല്ലാ തരം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രകടിപ്പിക്കുന്നത് മനോരോഗമുള്ളവരാണ് എന്നുള്ള ഒരു ചിന്ത കുറേയധികം പേരിലേക്ക് ഉരുത്തിരിഞ്ഞത് ആ സിനിമയിലെ നാഗവല്ലി എന്ന് പറയുന്ന കഥാപാത്രവും ഒടുവിൽ ഡോക്ടർ സണ്ണി എന്ന് പറയുന്ന ആ ഒരു പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ അവളുടെ ശരീരത്തിലുള്ള ആ ചിന്താധാരയെ, ആ നെഗറ്റീവായിട്ടുള്ള ചിന്താ പദ്ധതിയെ മാറ്റി പുനഃസ്ഥാപിക്കുന്ന, അവളെ ശരിയായ നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് താന്ത്രികപരമായിട്ടുള്ള കളങ്ങളെയൊക്കെ ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു സൈക്കോളജിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു കളി, അത് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ വിചാരിച്ചു ഇതെല്ലാം ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിൽ സൈക്കോളജി, മനുഷ്യൻ്റെ സൈക്കോളജിയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ നേരെ സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുമെന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ ഒരുവിധപ്പെട്ട ഇത്തരം കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇങ്ങനെ പോയിട്ട് എത്രയോ കാലം പോയിട്ട് ഒരു പ്രശ്നവും മാറിക്കിട്ടാത്ത ഒരുപാട് പേരും പിന്നെയും അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കണം. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടും പ്രശ്നം മാ മാറി കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി മനസ്സിലാക്കേണ്ട കാര്യം, ക്ഷേത്രത്തിനുള്ളിലേക്ക്, പ്രത്യേകിച്ച് തമോ ഗുണമുള്ള ഭഗവാന്റെ മുന്നിലേക്ക്, മരണം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പൂർണ്ണമായ തത്വമായ ശിവന്റെ മുന്നിലേക്ക് ഇത്തരം ഒരു മനുഷ്യൻ്റെ ഒരു ആത്മാവിനൊന്നും കടന്നു വരാൻ പറ്റില്ല. പകരം ഏതെങ്കിലും തരത്തിലുള്ള മൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ക്ഷേത്രജമായ മൂർത്തികളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഉണ്ടാവാം. എനിക്കറിയാം ചില വിഷയങ്ങളിൽ ഞാൻ അതിൻ്റെ ഒരു കാര്യം ജസ്റ്റ് പറയാം. ഞാനൊരു ഇതുപോലെയുള്ളൊരു കാര്യം കണ്ടിട്ട് ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞു കൊടുക്കുകയും അവരുടെ ആ വിഷയം മാറിക്കിട്ടിയതുമായിട്ടുള്ള ഇതിവിടെ ഞാൻ പറയാം. അതായത് ഒരു വ്യക്തി ഒരു ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പം തുടർച്ചയായിട്ട് തൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു കണ്ണ് തന്നെ ഇങ്ങനെ നോക്കി നോക്കി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ക്ഷേത്രത്തിനകത്ത് മരണപ്പെട്ടു പോയിട്ടുള്ള ഒരാളിങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇയാളിങ്ങനെ തുടർച്ചയായിട്ട് കാണുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ, ഈ പെൺകുട്ടി പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വിഷമതകൾ ഇതുമൂലം ഇയാൾക്കുണ്ടായി. ക്ഷേത്രത്തിൽ തന്നെ പോകാൻ ഭയമുണ്ടായി. ഒടുവിൽ ഇദ്ദേഹം മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്തൊക്കെ പോയിട്ടും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. ക്ഷേത്രത്തിൽ പോയി ഏത് കാണും എന്നുള്ള രീതിയിൽ വരികയുണ്ടായി. അന്നേരം ഞാൻ പറഞ്ഞു കൊടുത്തത് നീലകണ്ഠത്രയാക്ഷരി എന്ന് പറയുന്ന മന്ത്രം കൊണ്ട് ഇളനീര് ജപിച്ച് കുടിക്കുക, തുടർച്ചയായിട്ട് നാൽപ്പത്തൊന്ന് വട്ടം കുടിക്കുക, പിന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, ശിവ മെഡിറ്റേഷൻ, ശിവ മെഡിറ്റേഷൻ്റെ ധ്യാന പദ്ധതി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ ശിവ മെഡിറ്റേഷൻ നന്നായിട്ട്, ശിവ മെഡിറ്റേഷൻ പൂർണ്ണമായിട്ടും നമുക്ക് ചെയ്തു തീർക്കാൻ പത്തിരുപത്തൊന്ന് ദിവസത്തെ ആവശ്യമുണ്ട്. അതത്രയും അയാൾ വരുമായിരുന്നു, അയാൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. എന്തായാലും ശരി, അതെല്ലാം കഴിഞ്ഞപ്പോൾ ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഈ പ്രശ്നം മാറിക്കിട്ടി. ഇപ്പം അയാൾ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞോട്ടെ. അത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയത്തിൽ കണ്ടതാണ്. ഈ കുട്ടിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ കുട്ടി ആദ്യം ചെയ്യേണ്ടത് നീലകണ്ഠത്രയാക്ഷരി കൊണ്ട് ഇരുപത്തൊന്ന് ദിവസം ജപിച്ച് കുടിക്കുക. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ആർത്തവകാലം ഉണ്ടെങ്കിൽ ഈ ഇരുപത്തൊന്ന് പറ്റില്ല. അപ്പം നീലകണ്ഠത്രയാക്ഷരി കൊണ്ട് ഹോമം കഴിപ്പിച്ചിട്ട്, ഒരു വട്ടം ഹോമം കഴിപ്പിച്ചിട്ട് പിന്നെ തുടർച്ചയായിട്ട് ഏഴ് ദിവസം ഇളനീരും കൂടെ കുടിച്ചു നോക്കുക. ഇത് നല്ലൊരു മാർഗമായിരിക്കും. നിങ്ങളെന്തായാലും പല പദ്ധതികൾ ആസൂത്രണം ചെയ്തല്ലോ, എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്തല്ലോ, അപ്പം ഇതും കൂടെ ഒന്ന് ചെയ്യൂ. പിന്നെ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് അറിഞ്ഞുകൂടാത്ത കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പം ആ കാര്യങ്ങളെല്ലാം നമുക്ക് മനഃശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ ഉത്തരം കിട്ടണമെന്ന് നിർബന്ധമില്ല. എല്ലാത്തിനും ഉത്തരം സയൻസിൻ്റെ കണ്ണിലൂടെ കിട്ടണമെന്നില്ല. കാര്യം അറിയാത്തത് ഒരുപാടുണ്ടെന്ന് അംഗീകരിക്കുന്നവരാണ് സയൻറ്റിസ്റ്റുകൾ. ഇനി കണ്ടെത്താനിരിക്കുന്നു എന്നായിരിക്കും അവരുടെ ഉത്തരം, അങ്ങനെയുള്ളൂ. അതുപോലെ തന്നെ താന്ത്രികതയുടെയും ഊർജത്തിൻ്റെയും വഴികളിൽ ഒട്ടേറെ കാര്യങ്ങൾ, നമുക്ക് ഒട്ടും പരിചിതമല്ലാത്ത കുറേ കാര്യങ്ങൾ മനുഷ്യർക്ക് ഇങ്ങനെ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചില മാർഗങ്ങളൊക്കെ നമുക്കിങ്ങനെ മുന്നിലുണ്ട്. അതിലൊന്നാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നീലകണ്ഠ ത്രയാക്ഷരി എന്ന് പറയുന്ന കാര്യം. അത് നിങ്ങളിലാർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഈ ക്ഷേത്രത്തിനകത്ത് കയറുമ്പോൾ വല്ലാണ്ട് വേറെ ചിന്തകൾ വരിക, വല്ലാണ്ട് മനസ്സിന് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക, നേരെ ചൊവ്വേ ഈശ്വരനെ തൊഴാൻ പറ്റാതെ, അതൊക്കെ ചിലപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ബ്ലോക്കുകൾ തന്നെയായിരിക്കാം. പക്ഷേ അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്താനൊക്കെ ശ്രമിച്ചിട്ടും നമുക്ക് ആ ഒരു ബലം കിട്ടുന്നില്ലെങ്കിൽ ഈ നീലകണ്ഠത്രയാക്ഷരി എന്ന് പറയുന്ന മഹാമന്ത്രം വളരെ ഗുണകരമാണ്. അതൊരു അറിയുന്ന കർമ്മിയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. ഇപ്പം മന്ത്രങ്ങളെല്ലാം നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. എവിടെ തിരിഞ്ഞാലും പുസ്തകങ്ങളിലും യൂട്യൂബിലും എല്ലാം കിട്ടും. ഈ മന്ത്രം എന്തെങ്കിലും എടുത്ത് ആരെങ്കിലും ഉപയോഗിച്ചിട്ട് എല്ലാവർക്കും ആ ഗുണം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ. ഒരുപാട് തവണ ജപിച്ചിട്ട് ഒരു ഗുണവും കിട്ടാത്ത ആൾക്കാരെ എനിക്കറിയാം. കാര്യം മന്ത്രത്തിനൊരു സിദ്ധി വേണം, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ജപിച്ച് സിദ്ധി വരുത്തി ഒരാൾ ജപിക്കുമ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടുക. അല്ലെങ്കിൽ നമുക്ക് അറിയാം, ഒട്ടേറെ പാട്ടുകളിലൊക്കെ മന്ത്രങ്ങളൊക്കെ കലർന്നിട്ടുണ്ട്. ഉഗ്രമന്ത്രങ്ങളൊക്കെ പാട്ടുകളിലൊക്കെ സംഗീതാത്മകമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നവർക്കൊന്നും അത് അതിൻ്റേതായ രീതിയിലല്ല, അവരൊരു ആ ഒരു മന്ത്രത്തിന് അനുയോജ്യമായ ഒരു രീതി കൊടുത്തിട്ട് ഒരു രാഗം കൊടുത്തിട്ടൊക്കെ അവർ അങ്ങ് പാടുകയാണ്. ആ രീതിയിലേ അതിനെ കാണാൻ പറ്റുള്ളൂ. അതിൽ നിന്ന് ശക്തി വരുന്നില്ല. ഈ നമ്മൾ മനസ്സിലാക്കണം, റോക്കറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ റോക്കറ്റ് മുകളിലോട്ട് കുതിച്ച് പൊങ്ങാനുള്ളത് തന്നെയാണ്. റോക്കറ്റ് എവിടെയെങ്കിലും നമ്മുടെ ഒരു മലമുകളിൽ കൊണ്ടുവച്ചിട്ട് തീയിട്ട് കൊടുത്താൽ മതിയോ പൊങ്ങാൻ? അതിനൊരു റോക്കറ്റ് ലോഞ്ചർ എന്ന് പറയുന്ന സാധനം ഒരു ബേസ് ഉണ്ട്. ആ ബേസിൽ ഘടിപ്പിച്ചിട്ടാണ് റോക്കറ്റ് മുകളിലേക്ക് അയക്കാൻ പറ്റുള്ളൂ. അത് ആ ബേസ് എന്ന് പറയുന്ന കാര്യം വളരെ ശക്തമായിരിക്കണം. അതില്ലാണ്ട് ഒന്നും പറ്റില്ല. അതുപോലെ മന്ത്രങ്ങൾക്കും ബേസ് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ എനർജി നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഞാനിത് പറഞ്ഞു വരുന്നത്, അറിയുന്ന ഒരു കർമ്മിയെ കൊണ്ട് തന്നെ നീലകണ്ഠത്രയാക്ഷരി മന്ത്രം കൊണ്ട് ജപിച്ച് ഇളനീര് കുടിക്കുക എന്നുള്ളതാണ്. ഇതിനപ്പുറം എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നല്ലൊരു ജ്യോതിഷൻ്റെ സേവനം ഉപയോഗിച്ച് അത് മാറ്റിയെടുക്കുക. തൊണ്ണൂറ് ശതമാനം വിഷയങ്ങളും മാനസികമായിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്, തൊണ്ണൂറ് ശതമാനം വിഷയങ്ങളും എന്തെങ്കിലും മാനസിക പ്രശ്നം തന്നെയായിരിക്കും, അല്ലാതെ ഒന്നുമല്ല. ഇല്ലാത്ത കുറേ കാര്യങ്ങൾ വെറുതെ കാണുന്നു, ഹാലൂസിനേഷൻ എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളെ കാണുന്നു. അത് നല്ലൊരു കൗൺസിലിങ്ങിൽ കൂടെയും മറ്റുമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. എന്നാൽ പത്ത് ശതമാനം അല്ലാത്ത വിഷയങ്ങളുണ്ട്, അവിടെ കൗൺസിലിംഗ് എന്നൊന്നും നടക്കില്ല. ആ പത്ത് ശതമാനം ഏതാണെന്ന് തിരിച്ചറിയാൻ ഒരു ആസ്ട്രോളജർക്ക് ചിലപ്പം പെട്ടെന്ന് കഴിഞ്ഞേക്കില്ല. കാര്യം രണ്ടും ഒരുപോലെയൊക്കെ ഇരിക്കും. പിന്നെ അയാളുടെ പഠിപ്പായിരിക്കും, അയാളുടെ പാണ്ഡിത്യമായിരിക്കും അതിനെ തിരിച്ചറിയാൻ സഹായിക്കുക.
പലപ്പോഴും ചെറിയ മാനസികപരമായിട്ടുള്ള വിഷയങ്ങൾക്ക് പോലും കടുത്തതായിട്ടുള്ള പൂജകളൊക്കെ എഴുതി കൊടുത്ത് ഒരുപാട് ധനം നഷ്ടപ്പെടുത്തുന്നവരുമുണ്ട്. ഈ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ അത് പറയാതിരിക്കാനും വയ്യ. അതുകൊണ്ട് തന്നെ വലിയ പൂജാ പദ്ധതികളിലേക്കൊക്കെ നിങ്ങൾ ഇറങ്ങും മുമ്പ് ഒരു കരിക്ക് ജപിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ഒരു ചരട് ജപിച്ച് കെട്ടുക, ഒരു ഏലസ് കെട്ടുക, ഇതൊക്കെ വലിയ വലിയ ചിലവൊന്നും വരുന്ന കാര്യമില്ല. അതിലൊന്നും നിന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു കൗൺസിലിങ്ങിന് തന്നെ പോയി കാണണം, അതിലെന്തെങ്കിലും പ്രശ്നം ആ വഴിക്കുണ്ടോന്ന്. അതിൽ നിങ്ങൾക്ക് മോചനം കിട്ടുമെങ്കിലും ആവട്ടെ, അതിൽ മോചനം കിട്ടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു രീതിയിലുള്ള ഒരു കബഡി പ്രശ്നമോ മറ്റോ ഒക്കെ വെച്ച് നോക്കണം. ചിലതിൽ കബഡി പ്രശ്നമൊന്നും മാത്രം പോരാ, ചില വിഷയങ്ങളുടെ ആഴവും അളവും അത് മാന്ത്രികതയുടെ ചില മേഖലകളൊക്കെ ഉപയോഗിച്ചാൽ മാത്രമേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. അത് ഇന്ന ഇന്ന തരത്തിലാണെന്നൊന്നും നമുക്ക് വിശദീകരിച്ച് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ആ ഒരു രീതിയിൽ അതിനെ സോൾവ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഒരാൾക്ക് സുദർശനം ഗുണകരമാണെങ്കിൽ ചിലർക്ക് സുദർശനം ചെയ്തുകൊണ്ട് ഒന്നും കിട്ടില്ല. അവിടെ ചിലപ്പം ചെയ്യേണ്ടത് ഭദ്രകാളിക്കായിരിക്കും, ചിലർക്ക് ആയിട്ട് ധൂമാവതിയെ കൊണ്ടായിരിക്കും, ചിലർക്ക് ചാമുണ്ഡിയെ കൊണ്ടായിരിക്കും. ഇങ്ങനെ ഏതാണ് ആ വ്യക്തിയുടെ എന്നുള്ള ആ വ്യക്തിയുടെ വിഷയത്തെ പൂർണ്ണമായിട്ട് പഠിച്ച് വേണം അത് ചെയ്യാനുള്ളത്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാം നമുക്ക് മാനസിക രോഗമായിട്ടോ എല്ലാം ബാധോപദ്രവമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കുറേയേറെ മനസ്സിൻ്റെ കളിയാണ്. നമ്മൾ തന്നെ തിരുത്താൻ വിചാരിച്ചാൽ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പം ഈ പെൺകുട്ടി തന്നെ ചിന്തിച്ചു നോക്കൂ, ആ പെൺകുട്ടി ആ രീതിയിൽ ചിന്തിക്കണം, എങ്ങനെയാ ശിവൻ്റെ സന്നിധിയിൽ ഇത്തരം ഒരു നെഗറ്റീവ് വരുന്നേ എന്ന് ചിന്തിച്ച് തുടങ്ങിയാൽ ചിലപ്പോൾ ഈ പെൺകുട്ടിക്ക് മാറ്റം വരുത്താൻ അത് തന്നെ കാരണമാവും. എങ്കിൽ നമുക്ക് ആ ചിലപ്പം കൗൺസിലർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം അദ്ദേഹം ഒരു മെത്തേഡായിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇതൊന്നും ഇല്ല എന്നുള്ള രീതിയിലായിരിക്കും പറഞ്ഞു കൊടുത്തത്. പക്ഷേ ഈ പെൺകുട്ടിയിൽ ശിവൻ എന്ന് പറയുന്ന തത്വത്തെക്കുറിച്ച് അറിയാമെന്നുള്ള ആ പെൺകുട്ടി ചിന്തിക്കേണ്ട എങ്ങനെയാണ്, എങ്ങനെയാ ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ അടുത്തൊരു ബാധാപ്രേതമൊക്കെ വന്ന് കളിക്കുന്നത്, അപ്പം എൻ്റെ മനസ്സിൻ്റെ പ്രശ്നമാണ്, ഞാനിത് തള്ളിക്കളയേണ്ടതാണ്, എൻ്റെ കൂടെ എൻ്റെ ഭഗവാൻ ഉണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആ പെൺകുട്ടിക്ക് ആശ്വാസം വരും. ക്ഷേത്രത്തിൽ തൊഴുന്ന ഓരോ ഭക്തനും തങ്ങളുടെ ഈശ്വരനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ തൊണ്ണൂറ് ശതമാനം വിഷയങ്ങൾ മാറിക്കിട്ടും. പക്ഷെ അവിടെയും ഒരു പത്ത് ശതമാനമുണ്ട്. എത്ര എത്ര മുന്നോട്ട് പോയിട്ടും പൂർത്തീകരിക്കാത്ത ആ പത്ത് ശതമാനം അവിടെ നമ്മൾ മറ്റു ചില മാർഗങ്ങൾ അന്വേഷിക്കേണ്ടതായി വരും എന്നുള്ളതാണ് ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്രകാരം എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ അത്തരം പ്രശ്നങ്ങളെ എങ്ങനെയാണ് ഓവർകം ചെയ്തത്? നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതെങ്ങനെയാണ് മാറ്റിയെടുത്തത്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.